കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ മണ്ഡലം സെക്രട്ടറിയും എ ഐ ടി യു സിയുടെ ജില്ലാ നേതാവുമായിരുന്ന കെ എ ആനന്ദന്റെ പത്താമത് അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് അതീതമായ ഒരുപാട് വിഭാഗം ജനങ്ങളുമായി ഉറ്റബന്ധം പുലർത്തിപ്പോന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ നേതാവായിരുന്നു സഖാവ് ആനന്ദേട്ടൻ. വളരെ സൗമ്യശീലനായിട്ടുള്ള ഒരാളായിരുന്നു. ഞാനിവിടെ കൃഷ്ണൻ കണിയാമ്പറമ്പിലിന്റെ ആദ്യത്തെ ഇലക്ഷൻ, രണ്ടാമത്തെ ഇലക്ഷനും മൂന്നാമത്തെ ഇലക്ഷനും ഇവിടെ ചുമതലക്കാരനായിട്ട്, I S എഫിന്റെ പ്രവർത്തകനായി, വി പ്രവർത്തകനായിട്ട് ഇവിടെ വരുന്ന കാലത്ത് ആനന്ദേട്ടനാണ് ഇവിടെ പ്രധാനമായിട്ടും അതിന്റെ ചുമതലകളുമായിട്ട് ഓഫീസിലുണ്ടാകുമായിരുന്നത്. അപ്പോൾ ആ കാലം മുതൽ തന്നെ ആനന്ദേട്ടനായിട്ട് വളരെ അടുത്ത ബന്ധം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശീ- രീതി എന്ന് പറയുന്നത് വളരെ സൗമ്യമായ രീതിയിൽ എല്ലാ ആളുകളോടും പെരുമാറി. ഇവിടെ നേരത്തെ മുന്നണി ബന്ധം തന്നെ C P I C P എമ്മുമായിട്ട് ഉള്ള കാര്യങ്ങളും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിലൊക്കെ ആനന്ദേട്ടൻ പ്രധാനപ്പെട്ട ഒരു പാലമായി തന്നെ പ്രവർത്തിച്ചിരുന്ന ആളാണ് സഖാവ് ആനന്ദേട്ടൻ. അതിലൊരു പ്രത്യേകത, മറ്റെല്ലാ വിഭാഗം ആളുകൾക്കും ആനന്ദേട്ടനോടൊരു സ്നേഹം എന്ന് പറയുന്നത് ഒരാളോട് പോലും അങ്ങനെ ക- ക- കടുത്ത വാക്കുകളോ അല്ലെങ്കിൽ കരുത്ത് സംസാരിക്കുകയോ ചെയ്യാത്ത വളരെ സൗമ്യശീലനായിട്ടുള്ളൊരു ഒരു പ്രവർത്ത നേതാവിനോട് ജനങ്ങൾക്കുണ്ടാവുന്ന എല്ലാ അടുപ്പവും ആനന്ദേട്ടന് ഉണ്ടായിരുന്നു.
മണ്ഡലം സെക്രട്ടറി സി ആർ മുരളീധരൻ, നാട്ടിക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സജിന പർവീൻ, ലോക്കൽ സെക്രട്ടറി മണി നാട്ടിക, അസിസ്റ്റന്റ് സെക്രട്ടറി ബിജു കുയിലൻ പറമ്പിൽ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ V V Pradeep, Kishore Vazhappally, Thalikkulam local secretary Sugathan, Valappad assistant secretary Rajan Pattat, Nattika local committee അംഗങ്ങളായ സീമ രാജൻ, L D F Nattika panchayat convener Vijayaraghavan, Mahesh N M, T C Unnikrishnan, Jineesh Airat, A I Y F Nattika panchayat secretary Jihas Nattika, block member Bijosh Anandan, Salam P A, Valappad local committee അംഗങ്ങളായ കണ്ണൻ വലപ്പാട്, സീന കണ്ണൻ, വിനു പട്ടാലി, ബ്രാഞ്ച് സെക്രട്ടറിമാരായ കണ്ണൻ രാമനാഥൻ, സുഫൈജ രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.